ഹായ്, അസ്സലാമു അലൈക്കും. Welcome back to our channel. It's me HASI UBAID. ഇന്ന് സിമ്പിളായിട്ടുള്ളൊരു കറിയാണ് കാണിക്കുന്നത്, കുമ്പളങ്ങ പരിപ്പ് കറി. അപ്പോൾ ഇത് ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു കറിയാണ്. ഇതിൻ്റെ മുന്നേ ഇട്ടിട്ടുള്ള വീഡിയോ എല്ലാം നല്ല കമൻറ്റാണ് വന്നിട്ടുള്ളത്. ഇനി ഈ റെസിപ്പിയിലേക്ക് പോകുന്നതിന് മുന്നേ എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണ് ഓളൊന്ന് പ്രസ് ചെയ്യണേ. പിന്നെ വീഡിയോ ഇഷ്ടമായ വീഡിയോക്കൊരു ലൈക്കും കൂടി തരാൻ മറക്കല്ലേ. ലൈക്ക് ചെയ്യാൻ മറന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഇപ്പം തന്നെ ഒന്ന് ലൈക്ക് ചെയ്യണം. അപ്പം നമുക്ക് റെസിപ്പി കണ്ടാലോ. അതിനിതാ ഞാൻ ആദ്യം തന്നെ കുറച്ച് പരിപ്പ് വേവിച്ചെടുത്തിട്ടുണ്ട്. പരിപ്പ് കുക്കറിലാണ് ഞാൻ വേവിച്ചെടുത്തിട്ടുള്ളത്. കുമ്പളങ്ങൻ്റെ കൂടെ ഇത് കുക്കറിൽ കുമ്പളങ്ങൻ്റെ കൂടെ അങ്ങനെയൊക്കെ ആണെങ്കിലും ഒരു വിസിൽ അടുപ്പിച്ചെടുത്താൽ മതിയെന്ന്. അപ്പോൾ ഞാൻ പരിപ്പൊന്ന് വേവിച്ചെടുത്ത്, ഞാൻ മൺചട്ടിയിലാണ് ഇത് ഉണ്ടാക്കുന്നത്, അതുകൊണ്ടാണ് ഞാൻ ആദ്യം പരിപ്പൊന്ന് വേവിച്ചെടുത്തത്. ഇതാ ഞാൻ കുമ്പളങ്ങ എടുത്തിട്ടുണ്ട്. ഒരു കുമ്പളങ്ങൻ്റെ ഒരു പകുതി കഷ്ണമാണ് എടുത്തിട്ടുള്ളത്, ഒരു ചെറിയ കഷ്ണമാണ് എടുത്ത് അതിതാ നല്ല പോലെ കഴുകി ചെയ്ത് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾക്ക് കുറച്ച് സാധനങ്ങളൊക്കെ വേണം. അതെന്താണെന്ന് നോക്കാം. ഇപ്പോൾ ഇതാ കുറച്ച് വെളുത്തുള്ളി ചതച്ചത് തന്നെ വേണം, നല്ലപോലെ പേസ്റ്റ് ആക്കരുത്. പിന്നെ കുറച്ച് ചെറിയ ഉള്ളി കൂടി ചതച്ചെടുത്തിട്ടുണ്ട്. ഒരു മീഡിയം സൈസിലുള്ള തക്കാളി, ഒരു തണ്ട് കറിവേപ്പില, ആവശ്യത്തിന് 2-3 പച്ചമുളക്, എരിവിന് ആവശ്യത്തിന് 2-3 പച്ചമുളക് കൂടി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മളെ പരിപ്പൊക്കെ ഇവിടെ നല്ലപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. നേരത്തെ കുക്കറിൽ വെച്ചതിരുന്നല്ലോ, പരിപ്പ് വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എയറൊക്കെ പോയതിന് ശേഷമാണ് ഞാനിത് തുറന്ന് നോക്കുന്നത് കേട്ടോ. അപ്പോൾ കുക്കറിൽ വെക്കുകയാണെങ്കിലും ഇതെല്ലാം കൂടി ഇട്ടിട്ട് കുക്കറിൽ വെച്ചാൽ മതി. നമുക്ക് എളുപ്പം, പ്രവാസികൾക്കൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് പണി കഴിയാനുള്ള ഒരിതാണ് കേട്ടോ. കുക്കറിൽ ഇട്ട് വെച്ചാൽ മതി. ഇപ്പം ഞാനിതാ മൺചട്ടിയിലാണ് വെക്കുന്നത്. മൺചട്ടിയിലാകുമ്പോൾ ഒന്നും കൂടി ടേസ്റ്റ് കൂടുതലോ വെച്ചിട്ട് ഞാൻ മൺചട്ടിയിൽ വെക്കണത്. ഇപ്പോൾ ഇവിടെ നല്ല തണുപ്പായ കാരണം വെളിച്ചെണ്ണയൊക്കെ നല്ല കട്ടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ വെളിച്ചെണ്ണ മൺചട്ടിയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം ഇതിലേക്ക് നമ്മളെ ചെറിയ ഉള്ളി കട്ട് ചെയ്തതുണ്ടല്ലോ, അത് സോറി കട്ട് ചെയ്തതല്ല, ചതക്കിയത്, അതുകൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് നല്ലപോലെ ഒന്ന് ചെറുതായിട്ടൊന്നുണ്ട് വഴന്ന് വരട്ടെ. പിന്നെ ബാക്കിയുള്ളത് കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് എരിവിന് ആവശ്യമായിട്ടുള്ള പച്ചമുളകും പിന്നെ വെളുത്തുള്ളി ചതച്ചതുണ്ടല്ലോ അത് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് നല്ല പോലെ ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ആ ഉള്ളിയൊക്കെ ഒന്ന് നല്ല ഒന്ന് ഫ്രൈ ആയി വരട്ടെ, ഒരു ഗോൾഡൻ ബ്രൗൺ കളറായി വരട്ടെ. അത് വരെ നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ പച്ചമുളകൊക്കെ എരിവിന് ആവശ്യത്തിനനുസരിച്ച് ഇട്ട് കൊടുത്താൽ മതി. ചെറിയ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ പച്ചമുളക് രണ്ടെണ്ണമൊക്കെ ആക്കി കൊടുത്താൽ മതി. ഞാനിവിടെ കുറച്ചൊരു എരിവ് വേണമല്ലോ, പിന്നെ നമ്മൾ മുളക് പൊടിയൊക്കെ ചേർക്കുന്നുണ്ട്. അപ്പോൾ 3 പച്ചമുളകാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇപ്പോൾ ഇതാ കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പൊക്കെ ഇട്ട് കൊടുത്താൽ പിന്നെ നമ്മൾ ഉള്ളിയൊക്കെ നല്ല പോലെ ഒന്ന് വഴന്ന് കിട്ടുമല്ലോ. അപ്പോൾ ഇതാ കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഉപ്പ് കൂടി ഇട്ടിട്ട് നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കുകയാണേ.
അടുത്ത നമ്മൾക്കിതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. കറിവേപ്പില ഇപ്പം തന്നെ നല്ലൊരു സ്മെല്ലൊക്കെ വരുന്നുണ്ട് കേട്ടോ. ആ ചെറിയ ഉള്ളിയും പച്ചമുളകും വെളുത്തുള്ളിൻ്റെയൊക്കെ ഇപ്പോൾ കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കുമ്പം നല്ലൊരു സ്മെല്ലാണ് വരുന്നത്. അപ്പോൾ കറിവേപ്പില കൂടി ഇട്ട് കൊടുത്തിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾക്കിതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ച കുമ്പളങ്ങ ഉണ്ടല്ലോ, കുമ്പളങ്ങ കൂടി ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് നല്ല പോലെ ഒന്ന് ഇളക്കണം കേട്ടോ. ആ ഉള്ളിയൊക്കെ ഒന്ന് നല്ല ബ്രൗൺ കളറാവുകയുള്ളൂ. ഇപ്പോൾ നമ്മൾ ബ്രൗൺ കളറായതിന് ശേഷമാണ് ഞാൻ കുമ്പളങ്ങ കട്ട് ചെയ്തത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ നമ്മൾ വേവിച്ച് വെച്ച പരിപ്പുണ്ടല്ലോ, ആ പരിപ്പ് കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ വേറെ വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ല കേട്ടോ. പരിപ്പിലുള്ള ആ ഒരു വെള്ളം തന്നെ ഇതിൽ ഞാൻ ഒഴിച്ചിട്ടുള്ളൂ. ഇന്ന് വേറെ വെള്ളമൊന്നും ഇതിൽ ആഡ് ചെയ്തിട്ടില്ലായിരുന്നു. അപ്പോൾ പരിപ്പും കുമ്പളങ്ങയും ഒക്കെ കൂടി നല്ല പോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഞാനൊരു അര സ്പൂണ് മുളക് പൊടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കാൽ സ്പൂണ് മഞ്ഞൾപ്പൊടി. മഞ്ഞൾപ്പൊടി ചേർത്ത ഒരു വീഡിയോ ഇതിൽ പെട്ടിട്ടില്ല കേട്ടോ. പിന്നെ പരിപ്പ് മഞ്ഞൾപ്പൊടി ഇട്ടിട്ടാണ് വേവിച്ചെടുത്തിട്ടുള്ളത്. പിന്നെ ഇതാ നമ്മൾ കട്ട് ചെയ്ത് വെച്ച ഒരു മീഡിയം സൈസിലുള്ള നല്ല വലിയ തക്കാളി വേണ്ട കേട്ടോ, ചെറിയ തക്കാളി മതി. തക്കാളി കട്ട് ചെയ്ത് കൂടി ഇതിലേക്ക് വെച്ചിട്ട് നമുക്ക് നല്ല പോലെ ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഈ കുമ്പളങ്ങയും തക്കാളിയും പരിപ്പൊക്കെ ഒന്നുകൂടി നല്ല പോലെ ഒന്ന് വെന്ത് വരട്ടെ. ഒന്ന് അടച്ച് വെച്ചിട്ട് തന്നെ നമ്മൾക്കൊന്ന് വേവിച്ചെടുക്കാം. ഈ ഒരു ടൈമിൽ ഒന്നുകൂടി പറയണേ, പുതിയ ഫ്രണ്ട്സുകൾ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോക്ക് ലൈക്ക് തരാൻ മറന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഇപ്പം തന്നെ ഒന്ന് ഒരു ലൈക്ക് തരണം കേട്ടോ. ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. ഇപ്പോൾ അതാ നമ്മളെ തക്കാളിയും പരിപ്പും കുമ്പളങ്ങൊക്കെ നല്ല പോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുണ്ടാവില്ലേ. അപ്പോൾ ഇത് അടിപൊളി ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ ഇതാ നേരത്തെ നമ്മൾ കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉപ്പ് കുറവുണ്ടെങ്കിൽ ഈ ഒരു ടൈമിൽ നമുക്ക് കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിതാ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കുറച്ച് ഉപ്പ് കുറവുണ്ടായിരുന്നു. അപ്പോൾ ഇതാ കുറച്ചുകൂടി ഉപ്പ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ തൈരാണ് ചേർത്ത് കൊടുക്കുന്നത്. തൈര് മിക്സിയിൽ അടിച്ചെടുത്തിട്ടുള്ള തൈരാണ്. തൈര് ഒഴിച്ച് കൊടുക്കുമ്പോൾ നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് വേണം തൈര് ഒഴിച്ച് കൊടുക്കാൻ. ഇല്ലെങ്കിൽ നമ്മൾ തൈര് ഒഴിച്ചാൽ കറി പിരിഞ്ഞു പോകും. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. പിന്നെ മിക്സിയിൽ അടിച്ചിട്ടിട്ട് വേണം പിന്നെ നമ്മൾ ഈ തൈരൊന്ന് ഒഴിച്ച് കൊടുക്കാനും അതും ശ്രദ്ധിക്കണം. ഇപ്പോൾ ഇതാ പരിപ്പ് കറി ഇവിടെ ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി ബാക്കി ഒരു താളിപ്പ് കൂടി നമ്മൾക്കിതിലേക്ക് വേണം. അതിനിതാ ഞാനൊരു പാന് ചൂടാക്കി വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തത്. വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം കടുക് ഇട്ടെടുത്ത് കടുക് പൊട്ടിയതിന് ശേഷം 2 വറ്റൽമുളകും ഒരു 2 കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്ത് ഒന്ന് എടുത്തിട്ടുണ്ട്. പിന്നെ ഉലുവ ഇട്ട് കൊടുക്കണം കേട്ടോ. ഉലുവ നമ്മൾ വറുത്ത് പൊടിച്ചിട്ട് കൊടുത്തല്ലോ. വറുത്ത് പൊടിച്ചിട്ടതുകൊണ്ട് നമ്മൾക്ക് ഉലുവ വേണ്ട. വറുത്ത് പൊടിച്ചിട്ടിട്ടില്ലെങ്കിൽ നമ്മൾക്ക് ഉലുവ കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത് എല്ലാം കൂടി കുക്കറിലും ചെയ്യാവുന്നതാണ് കേട്ടോ. കുക്കറിലെല്ലാം കൂടി ഇട്ടിട്ട് അങ്ങനെ ഒരു വിസിലോ 2 വിസിലോ അടിച്ചിട്ട് നമ്മൾക്ക് അങ്ങനെ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഞാൻ പരിപ്പാണ് മാത്രമാണ് കുക്കറിൽ വേവിച്ചെടുത്തത്. പിന്നെ എനിക്ക് മൺചട്ടിയിലാണ് കറി വെക്കാൻ ഇഷ്ടം. ഒന്നുകൂടി ടേസ്റ്റ് മൺചട്ടിയിൽ കറി വെക്കുമ്പോഴാണല്ലോ അല്ലേ. ഒന്ന് മൺചട്ടിയിലൊന്ന് ഇരിക്കുമ്പോൾ കറി ഒന്നുകൂടി ടേസ്റ്റ് കൂടും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ മൺചട്ടിയിൽ വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കണം. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ടൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. പിന്നെ നമ്മളെ മുന്നത്തെ വീഡിയോ ഒക്കെ എല്ലാവരും കണ്ടു നോക്കുക. ഈസി റെസിപ്പികൾ ഒരുപാടുണ്ട് നമ്മളെ ചാനലിൽ, കാണാത്തവരെല്ലാവരും കാണുക. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ഇൻഷാ അല്ലാ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും. Thank you for watching. Bye.